കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ആദ്യ ആർത്തവ ശുദ്ധി കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ആർത്തവശുദ്ധി ഒരു കുട്ടി, ഒരു സ്ത്രീ സ്ത്രീയാവുന്നത് എപ്പോഴും ആ ഋതുമതിയാവുമ്പോഴാണ്. ഓരോ ദിവസം ഋതുമതിയാവുന്നതനുസരിച്ചിട്ട്, ഓരോ തിഥിയിൽ ഋതു ഋതുമതിയാവുന്നതനുസരിച്ച്, ഓരോ നക്ഷത്രങ്ങൾ ഋതുമതിയാവുന്നതനുസരിച്ചുള്ള ഫലങ്ങളൊക്കെ ഇതിന് മുമ്പുള്ള എപ്പിസോഡിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പോയി കണ്ടു കഴിഞ്ഞാൽ കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഞാൻ ആവർത്തന വിരസത ഉണ്ടാക്കുന്നില്ല. നമുക്ക് ആ ഋതുമതി ആയിക്കഴിഞ്ഞാൽ നാല് കുളിക്കുക എന്ന് പറയും. നാല് കുളിച്ചതിന് ശേഷം അഞ്ചിൻ്റെ അന്ന് നമുക്ക് ചെയ്യുന്ന കുറച്ച് ആചരണ രീതികൾ പഴയ കാലത്ത് ഉണ്ടായിരുന്നതും പിൽക്കാലത്ത് അത് നിലനിൽക്കാതെ പോയത് പലർക്കും വ്യക്തമായ ഗ്രാഹ്യമില്ലാത്തതുമായിട്ടുള്ള ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ആ നാലിൻ്റെ അന്ന് അല്ലെങ്കിൽ അഞ്ചിൻ്റെ അന്ന് നല്ല ഒരു ദൈവജ്ഞനെ അല്ലെങ്കിൽ നല്ല ഒരു കർമ്മിയെ പോയി കണ്ടിട്ട് ഇതായതിൻ്റെ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആദ്യം ചിന്തിക്കാം. ദോഷങ്ങളുണ്ടെന്ന് ചിന്തിച്ചിട്ട് അതിന് അനുസരിച്ചുള്ള ചില നക്ഷത്രങ്ങളിലൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഋതുമതി ആയിക്കഴിഞ്ഞാൽ വൈധവ്യയോഗം പറയുന്നുണ്ട്. ചില തിഥിയിലൊക്കെ ഈ പറഞ്ഞതുപോലെ ഋതുമതി ആയിക്കഴിഞ്ഞാൽ നമുക്ക് സന്താന യോഗമില്ലായ്മ, വൈകല്യ സന്താനത്തിനെ പ്രസവിക്കാനുള്ള യോഗം പറയപ്പെടുന്നുണ്ട്. ചില ദിവസങ്ങളിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്തൃദോഷം, അവനവന് ദോഷം, അഭിവൃദ്ധിയില്ലാതെ വരുന്ന അവസ്ഥ, അടിക്കടി ആപത്തുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ദിവസങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ദോഷങ്ങൾ ഈ ജനിക്കുന്നതനുസരിച്ച് പറയാനാവും. അപ്പം നാലിൻ്റെ അന്നോ അഞ്ചിൻ്റെ അന്നോ നമ്മളത് പോയിട്ട് നോക്കിയിട്ട് അത് ദോഷമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഏഴ് രാത്രി കഴിഞ്ഞിട്ട് ഇവരുടെ വീട്ടിൽ വെച്ചിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമാണ്. അതിനുശേഷം നമ്മൾ സ്വസ്തിക പത്മമോ അഷ്ടോള പത്മമോ ഒക്കെ ഇട്ടിട്ട് അതിൽ ഒരു ചെമ്പ് വെച്ചിട്ട് അതിലേക്ക് നമ്മൾക്ക് പുണ്യ നദികളിലെ, ഗംഗയിലെ ആവാം, യമുനയിലെ, കാവേരിയിലെ, അങ്ങനെയുള്ള മഹാനദികളിലേക്ക് തീർത്ഥങ്ങൾ ഉണ്ടെങ്കിൽ അതൊഴിച്ചിട്ട് താമരവളയം, പുറ്റുമണ്ണ്, അതുപോലെ തന്നെ കുറച്ച് പഞ്ചഗവ്യം, അതുപോലെ നിറച്ച് അത് ചെമ്പ് അല്ലെങ്കിൽ എന്ത് പാത്രമാണ് ആ പാത്രം നിറച്ച് ജലങ്ങളെടുത്ത് അഷ്ടബന്ധമോ അഷ്ടബന്ധമൊക്കെ ഇട്ടിട്ട് അതിൽ പുണ്യാചുണ്ടയ്ക്കായും ഒക്കെ ഇട്ട് കുറുമ്പലും ഒക്കെ ഇട്ട് അതിൽ ശുദ്ധിമന്ത്രങ്ങൾ ഒക്കെ പുരുഷസൂക്തമാവാം, അതുപോലെ വേദമന്ത്രങ്ങളൊക്കെ ആവാം, പുണ്യാഹ മന്ത്രങ്ങളൊക്കെ ആവാം, അങ്ങനെയുള്ളതൊക്കെ ജപിച്ചിട്ട് അത് ശുദ്ധി വരുത്തി അതിൽ ദേവതാചന്ദ്രനെയൊക്കെ ആവാഹിച്ച് ഈ പറഞ്ഞ മഹാലക്ഷ്മിക്ക്, പാർവതിക്ക്, പിന്നെ അഷ്ടലക്ഷ്മിയായിട്ട് അങ്ങനെയുള്ള ദേവിമാർക്കൊക്കെ പൂജ വേണമെങ്കിൽ കൊടുക്കാം. വേറെ പത്മമൊക്കെ ഇട്ടിട്ട് അതിനുശേഷം നമുക്ക് ഈ കുട്ടിയെ പട്ടുപാവാടയൊക്കെ ഉടുപ്പിച്ച് ഒരു പ്രത്യേക പാ ചെമ്പിനകത്തോ മറ്റോ സ്റ്റൂളോ വല്ലതും ഇട്ട് ഇരുത്തിക്കൊണ്ട് നമുക്ക് വേദമന്ത്രങ്ങളൊക്കെ ചൊല്ലി നമുക്ക് ഇത് അഭിഷേകം കഴിക്കുക. അഭിഷേകം കഴിച്ചിട്ട് ഈ പ്രത്യക്ഷ ദേവതാ പൂജ, അതുപോലെ സുന്ദരി ദേവി പൂജയൊക്കെയാണ് കൂടുതലെല്ലാവരും ചെയ്ത് കണ്ടുവരുന്നത്. അപ്പം ദേവിക്ക് മണികൊട്ടി ദേവിയെ ആവാഹിക്കുമ്പോൾ തന്നെ ഈ കുട്ടിയെ ദേവിയായിട്ട് സങ്കല്പിച്ച് ധൂപദീപങ്ങളൊക്കെ കുട്ടിക്കും സമർപ്പിച്ച് ഭഗവതിക്ക് നിവേദ്യം കൊടുക്കുന്ന അതേ സമയത്ത് തന്നെ കുട്ടിക്കും നിവേദ്യം കൊടുത്ത് ഭഗവതിക്ക് നിവേദ്യം മുഴുവനാക്കുമ്പോൾ തന്നെ കുട്ടിക്കും നിവേദ്യം മുഴുവൻ കഴിച്ചിരിക്കുക. സമയം കൊടുത്ത് കഴിപ്പിക്കുക. അതിനുശേഷം കുട്ടിയുടെ കൈയും കാലും കഴുകിയിട്ട് നമുക്ക് മൂന്നാമത്തെ മണിയായി ഭഗവതിക്ക് പുഷ്പാഞ്ജലി കഴിക്കുന്ന കൂടെ തന്നെ കുട്ടിക്കും പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ചിട്ട് ഏറ്റവും അവസാനം കർപ്പൂരം കത്തിച്ച് പ്രസാദം കുട്ടിക്ക് തൊടാൻ കൊടുത്ത് നമുക്ക് ആ പൂജ മുഴുവിപ്പിക്കാം. പഴയ കാലത്ത് സാമ്പത്തികമുള്ളവരൊക്കെ ചെയ്തു വന്നിരുന്ന കാര്യമാണ്. അപ്പോൾ നമുക്ക് വലിയ ചിലവൊന്നുമുള്ള കാര്യങ്ങളല്ല. നമുക്കിപ്പോൾ ഇക്കാലത്തായാലും നമുക്ക് ചെയ്തു വരാവുന്നുള്ളതേ ഉള്ളൂ. ആചരണങ്ങൾ അതേപടി തന്നെ ആചരിക്കണം, അത് തന്നെ മുന്നോട്ട് അങ്ങനെ തന്നെ പോകണം, വെള്ളം ചേർക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ചിന്തിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ പൂർവികരായിട്ട് ചെയ്തു വന്നതും അറിവില്ലാത്തതുകൊണ്ട് ഇത്ര നാൾ നമ്മൾ ചെയ്തില്ല, ഇനി അത് ചെയ്ത് മുന്നോട്ട് പോകണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഇപ്പോഴായാലും ഇതൊക്കെ ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. ഇപ്പോഴും തിരുവനന്തപുരം, കൊല്ലം ഭാഗങ്ങളിലൊക്കെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മിക്ക വീടുകളിലും ചെയ്യുന്നുണ്ട്. അവരുടെ ആ ഒരു സ്ഥിതിക്ക് പ്രാപ്തിക്ക് അനുസരിച്ച് ചുരുങ്ങിയ രീതിയിൽ, എത്രയും വലുതായിട്ട് ചെയ്യില്ലെങ്കിൽ ചുരുങ്ങിയ രീതിയിലും ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അറിവില്ലാത്തവർക്കായിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.